നമസ്കാരം. ഇബ്രാഹിം റൈസിയുടെ മരണത്തിനു ശേഷം അടുത്ത ഉന്നം ആരാണ് എന്ന ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു തുടങ്ങി. തങ്ങളുടെ ശത്രുക്കളെ ഇല്ലാതെയാക്കാൻ ഇസ്രായേലിന്റെ കഴിഞ്ഞേ മറ്റേതൊരു രാജ്യവുമുള്ളൂ. അവരുടെ മൊസാദ് അക്കാര്യത്തിൽ പേരു കേട്ടത് തന്നെയാണ്. അറബ് രാഷ്ട്രങ്ങൾ എല്ലാം തന്നെ ഇതിനെക്കുറിച്ച് ഭയാശങ്കയിലാണ് താനും. എന്തായാലും ഇറാന്റെ വലം കൈയായി നിന്ന രാഷ്ട്രമാണ് ഖത്തർ. അടുത്ത നറുക്ക് ഖത്തറിനെന്ന് ലോകരാഷ്ട്രങ്ങൾ വിലയിരുത്തുന്നുമുണ്ട്. ഹമാസിന്റെ നേതാക്കളെ സംരക്ഷിക്കുന്നതും തുരങ്കങ്ങളിലൂടെ ആയുധങ്ങൾ എത്തിക്കുകയും ചെയ്യുന്ന രാജ്യമാണ് ഖത്തർ. ഇത് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ റൈസിക്കു ശേഷം ഖത്തർ എന്നതാണ് മൊസാദിന്റെ ലക്ഷ്യം. ഹമാസിന്റെ തലവൻ യഹ്യ സിൻവർ ഖത്തറിൽ സുരക്ഷിതനായി കഴിയുകയാണ്. ഇയാളെ പൊക്കാൻ മൊസാദ് പല തവണയാണ് ഖത്തറിൽ വട്ടമിട്ട് പറന്നത്. ഇനിയും യഹിയെ വിട്ടുകിട്ടിയില്ലെങ്കിൽ മൊസാദ് വെറുതെ ഇരിക്കില്ല. ഖത്തറിന് അതുകൊണ്ട് തന്നെ ഭയം തുടങ്ങിയിട്ടുമുണ്ട്. അത് പുറത്തു കാണിക്കുന്നില്ല എന്ന് മാത്രം. കാരണം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഡബിൾ റോൾ കളിക്കുകയാണ് ഖത്തർ. യുദ്ധത്തിൽ സമാധാന ചർച്ചകൾക്കും മറ്റും മധ്യസ്ഥത വഹിച്ചത് ഖത്തറാണ്. ഹമാസിന്റെ എല്ലാ ആവശ്യങ്ങളും ഇസ്രായേലിന് മുന്നിൽ എത്തിച്ചതും വെടിനിർത്തലിന് വേണ്ടി ഇടപെട്ടതും ഖത്തർ. ഇതിനിടയിലും ഹമാസിന് വേണ്ടി തുരങ്കങ്ങൾ വഴി ആയുധം ഒഴുക്കിയതും ഖത്തർ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഖത്തർ തലസ്ഥാനമായ ദോഹയിലാണ് ഹമാസ് നേതാക്കൾ താമസിക്കുന്നത്. ഗാസയിൽ പ്രവർത്തിക്കുന്നുവെങ്കിലും ഹമാസ് ഭീകര നേതൃത്വം തങ്ങളുടെ ഭീകര പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നതും ഏകോപിപ്പിച്ചതും ഖത്തർ കേന്ദ്രമാക്കിയായിരുന്നു. മൊസാദിന് വേണ്ടത് യഹ്യ സിൻവാറിനെയും. ജൂതരാഷ്ട്രത്തിന്റെ സർവനാശം, അതാണ് യഹ്യയുടെ ലക്ഷ്യം. തുടർന്ന് യഹ്യയുടെയും ഹമാസിന്റെയും സർവനാശമാണ് മൊസാദിന്റെയും ഇസ്രായേലിന്റെയും ലക്ഷ്യം. ഈ ഭീകരൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഇസ്രായേലിന് അപകടം തന്നെ. യഹ്യയെ വിട്ടുകിട്ടണമെന്ന് ഇസ്രായേൽ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഖത്തർ ഒളിച്ചു കളിക്കുകയാണ്. റൈസിയുടെ തല വീണതോടെ ഖത്തറിന് പേടി തുടങ്ങി. ഇസ്രായേൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഖത്തറുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചപ്പോൾ അക്കാലത്ത് സൗദികളെ അത് അമ്പരപ്പിച്ചെങ്കിലും മറ്റൊരു വഴി കൂടെ ഗാസ നിയന്ത്രിക്കുന്ന ഹമാസിനും പിന്തുണ വാഗ്ദാനം ചെയ്യുകയാണ് ഖത്തർ ചെയ്തത്. വൈദ്യുതി ആവശ്യങ്ങൾ, പൊതുശമ്പളം, പുതിയ അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങൾ, സ്കൂളുകൾ എന്നിവയ്ക്കായി ദോഹ ഗാസയ്ക്ക് ധനസഹായം നൽകി. ഹമാസിനെയും താലിബാനെയും പിന്തുണയ്ക്കുന്നതിൽ ഖത്തറിന്റെ പങ്ക് വലുതാണ്. ഖത്തറിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക വലിയ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ ഖത്തറിന്റെ ഇടപെടൽ യു എസിന് ഗുണം ചെയ്തിട്ടുമുണ്ട്. മേഖലയിലെ സംഘർഷങ്ങളിൽ ഇടനിലക്കാരന്റെ റോളും യു എസിനും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾക്കും വിഷയങ്ങളിൽ ഏർപ്പെടാൻ കഴിയാത്തപ്പോൾ കളത്തിൽ വരുന്നത് ഖത്തറാണ്.
മിഡിൽ ഈസ്റ്റിൽ മറ്റൊരിടത്തുമില്ലാത്ത ഒരു ബാലൻസിംഗ് ആക്ടാണ് ദോഹ ഇക്കാര്യത്തിൽ ചെയ്യുന്നത്. ഇത് മറ്റ് അറബ് രാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതും ഇറാനോട് അടുത്തതുമാണ്. ഇന്ന് അറബ് രാഷ്ട്രങ്ങൾക്ക് പോലും ഇസ്രയേലിനോട് പഴയ ശത്രുതയില്ല എന്നോർക്കണം. മൂന്ന് തവണ അടിച്ചിട്ടും തോൽവിയേറ്റതിന്റെ പേടി കൊണ്ടുകൂടിയാവാം ഇത്. അവർ തങ്ങളുടെ പണി നോക്കി ഒതുങ്ങിക്കൂടാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അടിച്ചാൽ ഭീകരമായ തിരിച്ചടിയാണ് ഉണ്ടാവുകയെന്ന് അവർക്കറിയാം. പക്ഷേ ഈ ഭൂലോകത്ത് നിന്ന് ഇസ്രയേലിനെ തുടച്ചു നീക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച രാജ്യമാണ് ഷിയ മുസ്ലിം രാഷ്ട്രമായ ഇസ്ലാമിക മത കാർക്കശ്യത്തിന്റെ അവസാന വാക്കായ ഇറാൻ. അതോടെ ഇറാനെ തീർക്കുമെന്ന് മൊസാദും അങ്ങ് പ്രഖ്യാപിച്ചു. വലിയ വിലയാണ് ഇറാൻ ഇപ്പോൾ അതിന് കൊടുക്കേണ്ടി വന്നത്. തങ്ങളുടെ കൊച്ചു രാജ്യത്തെ ഒരു മിസൈൽ പോലും വീഴാത്ത രീതിയിൽ സംരക്ഷിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. പക്ഷേ അവർ നിരന്തരം ഇറാന് പണി കൊടുക്കുകയും ചെയ്യുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തോടെ ഈ പോര് മുറുകി ഒടുവിൽ റെയ്സിയുടെ മരണത്തിൽ വരെ എത്തി നിൽക്കുകയാണ്. റെയ്സി കൊല്ലപ്പെട്ടത് അറബ് രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്നത് ഏത് നിമിഷവും മൊസാദിന്റെ വേട്ടയാടൽ ഉണ്ടാകാമെന്ന ഭയം ഖത്തറിനെ വിഴുങ്ങുന്നുണ്ട്. മൊസാദിന് വേണ്ട യഹിയെ സംരക്ഷിക്കുന്നത് ഖത്തറാണ് എന്നതാണ് ഖത്തറിന്റെ തലതെറിക്കാനുള്ള പ്രധാന കാരണം. സെപ്റ്റംബർ ഏഴിന് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ഹമാസ് നടത്തിയ കൂട്ടക്കൊലയുടെ സൂത്രധാരൻ, ലോകത്തെ ഏറ്റവും സജ്ജമായ സൈനിക ശേഷി എന്ന ഖ്യാതിയുള്ള ഇസ്രായേലിനെ നാണം കെടുത്തിയ ആക്രമണമായിരുന്നു അത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസിന്റെ തലപ്പത്തുള്ള ഈ നേതാവാണ് താരതമ്യേന ദുർബലമായ സംഘത്തെ ഇസ്രായേലിന്റെ ആത്മവിശ്വാസം തകർക്കുന്ന വിധത്തിൽ സജ്ജമാക്കിയത്. ഈ ഒരു മനുഷ്യനെ ജീവനോടെയോ അല്ലാതെയോ കിട്ടിയാൽ തീരാവുന്ന ഒരു യുദ്ധത്തിന്റെ പേരിൽ ഇപ്പോൾ മുപ്പത്താറായിരത്തോളം ജീവനുകളാണ് ഗാസയിൽ പൊലിഞ്ഞു വീണത്. നന്നായി ഹീബ്രു ഭാഷ സംസാരിക്കുന്ന യഹിയ സിൻവറിന് ഇസ്രയേലികളുമായി അടുത്ത് ഇടപഴകാനുള്ള കഴിവ് അപാരമാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഹമാസിന്റെ യുവാക്കളെ ഈ ഭാഷ പഠിപ്പിച്ചു. തുടർന്ന് അയാൾ നടത്തിയ കെണിയാണ് ഇസ്രായേലിന് വലിയ ദുരന്തമുണ്ടാക്കിയത്. ഒക്ടോബറിലെ ഹമാസ് ആക്രമണത്തിൽ നിർണായകമായതും അതാണ്. ഹീബ്രു ഭാഷ പഠിപ്പിച്ച പതിനെണ്ണായിരം പലസ്തീൻ ചെറുപ്പക്കാരെ ഇസ്രായേലി വർക്ക് പെർമിറ്റ് എടുപ്പിച്ച സിൻവർ ഇസ്രായേലിലേക്ക് അയക്കുന്നു. ഇസ്രായേൽ ആകട്ടെ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി ഇത് സ്വാഗതവും ചെയ്തു. കാരണം ഗാസയിൽ കൂലി വളരെ കുറവാണ്. അതിന്റെ ആറിരട്ടിയോളം ഒരു ദിവസം ഇസ്രയേലിൽ ജോലി ചെയ്താൽ കിട്ടും. ഇസ്രയേലിലാവട്ടെ വീട്ടുജോലി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആളെ ആവശ്യവുമുണ്ട്. അങ്ങനെ പ്രതിദിനം ഇത്രയേറെ പലസ്തീനികൾ രാവിലെ ഗാസ അതിർത്തിയിൽ പാസ് കാണിച്ച് ഇസ്രയേലിലേക്ക് വരികയും അവർ അവിടെ ജോലി ചെയ്ത് വൈകുന്നേരം ഗാസയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും.
ഇങ്ങനെ രണ്ട് സമൂഹങ്ങൾ തമ്മിൽ ഇടകലരുമ്പോൾ പലസ്തീനികളുടെ രോഷം നേർപ്പിക്കപ്പെടുമെന്നായിരുന്നു ഇസ്രയേൽ കരുതിയത്. പക്ഷേ ഇത് യഹിയ സിൻവറിന്റെ കെണിയാണെന്ന് അവർ അറിഞ്ഞില്ല. ഈ വിവരങ്ങളെല്ലാം ആക്രമണത്തിൽ പിടിക്കപ്പെട്ടവരെ ചോദ്യം ചെയ്തതോടെയാണ് പിടികിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്നിന് അർദ്ധരാത്രി ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹെഗാരി ഹമാസ് തലവൻ യഹിയ സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുമെന്ന് പ്രഖ്യാപിച്ചു. തീപ്പൊരി പ്രാസംഗികനും സംഘാടകനുമായ ഈ ഹമാസ് നേതാവിന്റെ തലയ്ക്കിപ്പോൾ മൊസാദ് ലക്ഷങ്ങളാണ് വിലയിട്ടിരിക്കുന്നത്. നന്ദി.